RahulMamkootathil ഒൻപതാം ദിവസവും ഒളിവിൽ തന്നെ. കർണാടക കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും ഇരുട്ടിൽ തപ്പുകയാണ് കേരള police. രണ്ടാം പീഡന പരാതിയിൽ യുവതിയുടെ മൊഴി ഉടനെടുക്കാനാണ് പോലീസിന്റെ നീക്കം. പൂങ്കുഴലിക്കാണ് അന്വേഷണ ചുമതല.
മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ കേരള പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഒളിയിടം ഇതുവരെ വ്യക്തമായിട്ടില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കർണാടകയിൽ കേന്ദ്രീകരിച്ച് കേരള പോലീസിന്റെ ഒരു സംഘം തുടരുന്നുണ്ട്. ബംഗളൂരുവിൽ രാഹുൽ മാങ്കൂട്ടത്തിലെത്തി എന്നതിന്റെ തെളിവ് ലഭിച്ചു. പിന്നീട് സുള്ളിയ കേന്ദ്രീകരിച്ച്, കുടക് കേന്ദ്രീകരിച്ചൊക്കെ പരിശോധനകൾ ശക്തമാക്കി. എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ എവിടെയാണ് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ കർണാടകയിൽ സ്ഥിരമായി പോകാറുള്ള സ്ഥലങ്ങൾ, ബന്ധപ്പെടുന്ന സൗഹൃദ കേന്ദ്രങ്ങൾ ഒക്കെ കേരള പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. അതുമായി ബന്ധപ്പെട്ടൊരു പട്ടിക തന്നെ കേരള police തയ്യാറാക്കിയിട്ടുണ്ട്. അവരുടെ മേഖലകളിൽ എവിടെയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിട്ടുണ്ടോ എന്നുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കുന്നതിന് മുൻപ് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ളൊരു നീക്കമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും സെഷൻസ് കോടതി ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുമ്പോൾ കൃത്യമായി പറഞ്ഞിരുന്നു, പ്രഥമ ദൃഷ്ട്യാ തന്നെ കുറ്റം നിലനിൽക്കും എന്ന് ഉത്തരവിൽ തന്നെയുണ്ട്. മാത്രമല്ല, പെൺകുട്ടിയുടെ മൊഴി കോടതി ഉത്തരവിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരുന്നു. തന്നെ വിവാഹ വാഗ്ദാനം നൽകി ചതിച്ചു എന്നുള്ളതും ഒപ്പം തന്നെ ബലാത്സംഗ കുറ്റം നിലനിൽക്കും എന്നുമാണ് ആ മൊഴിയിൽ നിന്ന് കോടതി വിലയിരുത്തുന്നത്. അതിനൊപ്പം തന്നെ ഗർഭഛിദ്രം നടത്തിയത് ആത്മഹത്യാ ഭീഷണി മുഴക്കി പെൺകുട്ടിയെ നിർബന്ധിച്ചാണ് എന്നുള്ളതും ആ മൊഴിയിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് കോടതി വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ പരാതിയിലും നടപടികൾ വേഗത്തിൽ നടപ്പാക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതിനൊപ്പം തന്നെ ക്രൈംബ്രാഞ്ച് രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം വിപുലീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ ആ അന്വേഷണത്തിന്റെ ചുമതലയിലേക്ക് AIG G പൂങ്കുഴലിയെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ആഭ്യന്തര വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള ഉത്തരവ് ഇറങ്ങും. ഏതായാലും രണ്ടാമത്തെ കേസിലും മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോകാനാണ് ഇപ്പോഴത്തെ തീരുമാനം. അതിനു മുൻപ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ അന്വേഷിക്കുന്ന അന്വേഷണ സംഘം കണ്ടെത്തി അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് നടത്തുന്നത്.